എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. വളരെ സിമ്പിളായിട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കാവുന്ന ഒരു മുട്ട. അതിനാവശ്യമുള്ള സാധനങ്ങൾ: മൂന്ന് വലിയ സവാള, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ garam masala, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് പുഴുങ്ങാനുള്ള മുട്ടയും. മുട്ട പുഴുങ്ങാനായിട്ട് നമുക്ക് വെക്കാം. കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് അര ടീസ്പൂൺ എണ്ണ, മൂന്ന് സവാള അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം. ഇതാ ഇത്രയും അളവിനാണ് വെള്ളം ചേർത്തേക്കുന്നത്. ഇത് ഇത്രയും കൂടെ ഒഴിച്ച് വെച്ചേക്കുവാണ്. നമുക്കിതിനി ലോക്ക് ചെയ്തിട്ട് രണ്ട് വിസിൽ കേൾക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷർ കുറയുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം കുക്കായിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി രണ്ട് വറ്റൽമുളകിടാം. നന്നായി ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വേണം വെക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിലേക്കിനി ഒരു പിടി കറിവേപ്പില നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ എടുത്ത് വച്ചേക്കുന്ന പൊടി വർഗ്ഗങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. മുളക്, garam masala, മഞ്ഞൾപ്പൊടി. ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ വേവിച്ച് വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇവിടെ തിക്ക് ഗ്രേവിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്തേക്കുന്നത്. ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. നമുക്കിനിത് ഒരു അഞ്ച് മിനിറ്റത്തേക്കിന് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കറി തുറന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട്. നല്ല കൊഴുത്ത ഗ്രേവിയാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കൊഴുത്ത ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് കുക്കറിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.